മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
P D P ഉത്തരമേഖലാ committee മുന്നേറ്റ സമ്പർക്ക യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായി തിരൂരിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം പി ഡി പി സംസ്ഥാന vice chairman P A Muhammad Bilal ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പി ഡി പി ഉത്തരമേഖലാ കമ്മിറ്റി മുന്നേറ്റ സമ്പർക്ക യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായി തിരൂരിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. വൈസ് ക്യാപ്റ്റൻ സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, ജാഥ കോർഡിനേറ്ററും പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സക്കീർ പരപ്പനങ്ങാടി, ജാഥ ഡയറക്ടർ അജിത് കുമാർ ആസാദ്, കേന്ദ്ര കമ്മിറ്റി അംഗം ഹുസൈൻ കാടാമ്പുഴ, സി പി എം പ്രതിനിധി അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, റസൽ നന്ദി, സിദ്ദീഖ് പുതുപ്പടി, യൂനുസ് എളങ്കര, മുസ്തഫ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഷാഹിർ മൊറയൂർ സ്വാഗതവും അബ്ദുറഹിമാൻ ഹാജി നന്ദിയും പറഞ്ഞു. തിരൂരിൽ നടത്തിയ ഐക്യദാർഢ്യ റാലിക്ക് ഹബീബ് കാവന്നൂർ, നിസാം കാളമ്പാടി, ചേക്കു കുരുണിയൻ, ഹസൻകുട്ടി പുതുവള്ളി, കെ ഇ കോയ, സൈതാലിക്കുട്ടി ചമ്രവട്ടം, റാഫി പടിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.